ടെസ്റ്റിൽ നിന്നും ടി ട്വന്റിയിൽ നിന്നും വിരമിച്ച വിരാട് കോലിക്കും രോഹിത് ശർമ്മയ്ക്കും രണ്ടായിരത്തി ഇരുപത്തേഴ് ഏകദിന ലോകകപ്പ് വരെ ഏകദിനങ്ങളിൽ തുടരാൻ കഴിയുമെന്ന് കരുതുന്നില്ലെന്ന് മുൻ ഇന്ത്യൻ നായകൻ സൗരവ് ഗാംഗുലി. ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ടീം പ്രഖ്യാപനത്തിന് മുമ്പ് കഴിഞ്ഞ മാസമാണ് കോലിയും രോഹിത്തും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചത്. കഴിഞ്ഞ വർഷം ടി ട്വന്റി ലോകകപ്പ് നേടിയതിന് പിന്നാലെ ഇരുവരും ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തേഴ് ലോകകപ്പിൽ കളിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇരുവരും ഏകദിനത്തിൽ തുടരുന്നത്. എന്നാൽ അതത്ര എളുപ്പമാകില്ലെന്നാണ് ഗാംഗുലിയുടെ അഭിപ്രായം. രണ്ടായിരത്തി ഇരുപത്തേഴിലെ ഏകദിന ലോകകപ്പിന് മുമ്പ് ഇന്ത്യ ഇരുപത്തേഴ് ഏകദിന മത്സരങ്ങളിലാണ് കളിക്കുന്നത്. ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ സ്ഥാനം നേടണമെങ്കിൽ ഇരുവരും ഇതിൽ എല്ലാ മത്സരങ്ങളിലും കളിക്കേണ്ടി വരും. ഒരു വർഷം ശരാശരി പതിനഞ്ച് മത്സരങ്ങളിലെങ്കിലും ഇരുവരും കളിക്കേണ്ടി വരും. അതത്ര എളുപ്പമായിരിക്കില്ല. പതുക്കെ പതുക്കെ ക്രിക്കറ്റ് അവരിൽ നിന്നും അവർ ക്രിക്കറ്റിൽ നിന്നും അകന്നു പോകുമെന്നും ഗാംഗുലി പി ടി ഐയോട് പറഞ്ഞു. എപ്പോൾ വിരമിക്കണമെന്ന കാര്യത്തിൽ രോഹിത്തിനെയും കോലിയെയും ഉപദേശിക്കാൻ ഞാൻ ആളല്ല. കാരണം എന്നെപ്പോലെ തന്നെ അവർക്കും കളിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. എപ്പോഴായാലും അവർ ഒരു തീരുമാനമെടുക്കേണ്ടി വരും. എല്ലാവരെയും പോലെ ക്രിക്കറ്റ് അവരിൽ നിന്നും അകലുമെന്നും ഗാംഗുലി അഭിപ്രായപ്പെട്ടു. അതേസമയം ടെസ്റ്റിൽ നിന്നും ടി ട്വന്റിയിൽ നിന്നും വിരമിച്ച ഇരുവരും I P എല്ലിൽ നിന്ന് ഇതുവരെ വിരമിച്ചിട്ടില്ല. കഴിഞ്ഞ I P എല്ലിൽ ആർ സി ബി കിരീടം നേടിയപ്പോൾ വിരാട് കോഹ്ലിയായിരുന്നു ടീമിന്റെ ടോപ്പ് സ്കോറർ. എന്നാൽ രോഹിത് കഴിഞ്ഞ സീസണിൽ ഇമ്പാക്ട് പ്ലെയറായാണ് മുംബൈക്ക് വേണ്ടി കളിച്ചത്. അടുത്ത ഏകദിന ലോകകപ്പ് ആവുമ്പോഴേക്കും രോഹിത്തിന് നാൽപ്പത് വയസ്സും വിരാട് കോഹ്ലിക്ക് മുപ്പത്തൊമ്പത് വയസ്സുമാവും. ആ സമയത്തും കായികക്ഷമത നിലനിർത്തുക എന്നതാവും ഇരുവരെയും സംബന്ധിച്ച വലിയ വെല്ലുവിളിയെന്നും ഗാംഗുലി പറയുന്നു.